സൂംബയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് പോയപ്പോൾ ഒരു ഇടത് പ്രതിനിധി ചോദിച്ചൊരു കാര്യം, നിങ്ങളുടെ ഖുർആനിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുസ്ലിം വിശ്വാസത്തിൽ ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് പറയ്. ഏയ്, ആ പുച്ഛം നോക്കണം, ആ പരിഹാസം നോക്കണം. ഇത് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനോ അല്ലെങ്കിൽ അത് അതിൻ്റെ കൂടെ നിന്ന സമസ്തയാകട്ടെ മുജാഹിദ് സംഘടനകളാകട്ടെ ഏതെങ്കിലും സംഘടനയല്ല. മുസ്ലിം വിശ്വാസത്തിൽ ഭൂമി ഉരുണ്ടതോ പരന്നതോ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യം ഇടയിൽ കയറിക്കൊണ്ടാണ് ചോദിക്കുന്നത്, അത്ര ക്ലിയർ ആയിരിക്കൂല, പക്ഷേ എന്നാലും കേട്ടോളൂ. സംസാരിക്കാം. ഇവിടെ സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഒരു വിഭാഗത്തിനുമേൽ അടിച്ചേൽപ്പിക്കുന്നതാണ് വിഷയം.
അല്ല, മുസ്ലിം വിശ്വാസം അനുസരിച്ച് ഭൂമി ഉരുണ്ടതാണോ അതോ പരന്നതാണോ?
ആ വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചർച്ച
അതെങ്ങനെയാണ്
അങ്ങേക്കൊന്ന് പറയാമോ?
ചെയ്യുമ്പോഴാണ് അതിൽ
അടിച്ചേൽപ്പിക്കുന്നത്? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞല്ലോ.
ഭൂമി ഉരുണ്ടതാണ്, ഭൂമി ഉരുണ്ടതാണ്.
നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട, നിങ്ങളുടെ കുട്ടികൾ പഠിക്കണമെങ്കിൽ വേണ്ട, മാറി നിൽക്കട്ടെ.
ഈ അരുൺകുമാർ എന്തിനാണ് ഈ ഈ ഈ ഈ അരുൺകുമാർ ഈ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സ്മൃതി സ്മൃതി ഈ അരുൺകുമാർ കുറെ നേരമായി മുസ്ലിം വിശ്വാസത്തെയും ഖുർആനിനെയും ഹദീസിനൊക്കെ കളിയാ. അപ്പോൾ ഇങ്ങനെ ഒരു സൂംബയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ച, അതിനോടുള്ള ഒരു വിയോജിപ്പിനെ എടുക്കുന്നത് എങ്ങനെയാണ്? ഒരു വിശ്വാസത്തോടുള്ള പരിഹാസവും പുച്ഛവും അത് വരുന്നത് അതത്ര നല്ലതാണോ എന്നുള്ളത് അത്രക്കാരായ ആളുകൾ ഒന്ന് ചിന്തിക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇത് ഒരു കേവലം ഒരു വ്യക്തിയുടെ മാത്രമായി വന്നിട്ടുള്ളതാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് ഇഷ്ടമെങ്കിലും പക്ഷേ തെളിവുകൾ സൂചിപ്പിക്കുന്ന അങ്ങനെയല്ല. മറിച്ച് ഒരേ ദിവസം ഒരേ സമയത്ത് നടക്കുന്ന ചർച്ചയിൽ രണ്ടാളുകൾ ഒരേ സമയത്ത് ഇതേ വാദം പറയണമെന്നുണ്ടെങ്കിൽ അവിടെ എന്തോ ഒരു കോർഡിനേഷൻ നടന്നിട്ടുണ്ടാവുമോ എന്ന് സംശയിച്ചാൽ കുറ്റം പറയാൻ പറ്റൂല. ഇതേ ദിവസം ഇതേ വിഷയത്തിൽ നടന്ന ചർച്ചയിൽ മറ്റൊരു പ്രതിനിധി ഇതേ കാര്യം കുറച്ചും കൂടി വൃത്തികെട്ട രൂപത്തിൽ പറയുന്നത് നിങ്ങൾ കേട്ടോളൂ.
പ്രോബ്ലം. പക്ഷേ സ്കൂളിൽ വെച്ചിട്ട് പന്നി ദൈവമാണെന്നും ഭൂമി പരന്നിട്ട് പഠിപ്പിക്കണം എന്നും പറഞ്ഞാൽ അത് നടപ്പില്ല, ഒരു കാരണവശാലും നടപ്പില്ല. പിന്നെ.
അപ്പോൾ ഇതേ ദിവസം നടന്ന ചർച്ചയിൽ അപ്പുറത്തെന്താണ് ഭൂമി പറയുന്നതാണ്, പന്നി ദൈവമാണെന്ന്, പന്നി അല്ല പന്നി ദൈവമാണെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കാം. പക്ഷേ ഞാൻ പറയുന്നത് ഇങ്ങനെ ഇത്തരത്തിലുള്ള, അതായത് ഇവിടെയുള്ള അറ്റ്ലീസ്റ്റ് ഒരു പത്തിരുപത്തഞ്ച് ശതമാനമൊക്കെ ഇവിടെ മുസ്ലിങ്ങൾ ഉണ്ടാവുമല്ലോ, ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളുടെ ഇടയിലൊക്കെ ജീവിക്കുന്ന ആളല്ലേ. അപ്പോൾ മുസ്ലിങ്ങൾ പന്നിയിറച്ചി തിന്നാത്ത കാണുന്നതുകൊണ്ടായിരിക്കാം, മറ്റത് ഗോമാംസവും ഇത് പന്നിമാംസമൊക്കെ കണ്ടിട്ട് തെറ്റിദ്ധരിച്ചായിരിക്കാം. പക്ഷേ കൂടെ ജീവിക്കുന്ന മനുഷ്യർ അവർ മനുഷ്യരാണ് എന്ന് മനസ്സിലാക്കണം എന്നുള്ളതാണ്. ബുദ്ധി ബുദ്ധി ഉണ്ടാവുന്നത് നല്ലതാണ്, പക്ഷേ കുറച്ചുകൂടി മനുഷ്യത്വം കൂടി ഉണ്ടാവണം. ചുറ്റുപാടുള്ള മനുഷ്യരും അല്ലെങ്കിൽ അവർ മുസ്ലിങ്ങളും അവർ മനുഷ്യർ തന്നെയാണ്, അവരോടും എൻഗേജ് ചെയ്യണം, മനുഷ്യനായി തന്നെ എൻഗേജ് ചെയ്യണം എന്ന ഒരു പ്രാഥമിക ധാരണയുണ്ടെങ്കിൽ തീർച്ചയായും അവരോട് സംസാരിക്കും, അവരുടെ ദൈവസങ്കല്പം എന്താണെന്ന് മനസ്സിലാവും. പന്നിയെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ പന്നിയിറച്ചി മുസ്ലിങ്ങൾ തിന്നാത്തത് ദൈവമായതുകൊണ്ടല്ല. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് പന്നിയുടെ സട്ടാവിനെയാണ് ആരാധിക്കേണ്ടത്, പിന്നെ അതുപോലെ തന്നെ പശുവിൻ്റെ സട്ടാവിനെയാണ് ആരാധിക്കേണ്ടത് എന്നു മാത്രമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ, യേശുവിൻ്റെ, ശ്രീരാമൻ്റെ സട്ടാവിനെയാണ് ആരാധിക്കേണ്ടത് എന്ന മുസ്ലിങ്ങൾ ഏറ്റവും ലളിതമായി, ഇത് ഞാൻ പറയുന്നത് കൂടുതൽ ഫിഖ്ഹും അല്ലെ തസ്വീറൊക്കെ ചർച്ചയായതുകൊണ്ടാണ് പറയുന്നത്, ഫിഖ്ഹിലേക്കൊന്നും പോകണ്ട, അറ്റ്ലീസ്റ്റ് മുസ്ലിങ്ങളുടെ ദൈവസങ്കല്പം എന്താണ് എന്നുള്ളതിനെ പറ്റി പോലും ധാരണയില്ലാതെ ഖുർആനിൽ ഭൂമി പരന്നതാണെന്ന് പറഞ്ഞു എന്ന ഒരു ക്യാപ്സൂളും കൊണ്ട് ഒരേ സമയത്ത് ഒന്ന് ഒന്നിലധികം ആളുകൾ ചാനലുകളിൽ പോയിട്ട് വിശ്വാസത്തിനെതിരായ യുദ്ധപ്രഖ്യാപനം നടത്തുമ്പോൾ നിങ്ങൾക്ക് ആ- ആ വിഷയം ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള ആളുകളോട് ഞങ്ങൾ പറയുന്നു, ഇന്റലക്ച്വലി പ്രമാണങ്ങൾ വെച്ചുകൊണ്ട്, ഖുർആൻ ഉദ്ധരിച്ചുകൊണ്ട്, തഫ്സീറുകൾ വെച്ചുകൊണ്ട് ഭൂമി ഖുർആനിൽ ഉരുണ്ടതോ പരന്നതോ എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരാൻ അല്ലെങ്കിൽ നിങ്ങൾക്കത് പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ അത്തരത്തിലുള്ള മുൻധാരണകൾ വെച്ചിട്ട് അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളിൽ വന്നിട്ട് പുച്ഛവും പരിഹാസവും വിതറുമ്പോൾ ഇവിടെയുള്ള പൊതുസമൂഹം വിലയിരുത്തും എന്ന് മാത്രമാണ് പറയാനുള്ളത്.